രണ്ടുപേരുടെ പ്രണയത്തിന് നടുക്ക് രശ്മിൻ കയറിയത് ആദ്യത്തെ തെറ്റ്. അവര് പറഞ്ഞു വെച്ചിട്ട് വന്നതാണ്. രണ്ടിലൊരാൾക്ക് കപ്പടിക്കുന്നു, രണ്ടുപേര് 50-50 എന്നുള്ളത് അവർ പറഞ്ഞു വെച്ചെടുത്ത് ഇതൊരു ഇൻഡിവിജ്വൽ ഗെയിമാണ്. കോമണറായിട്ട് വന്ന രശ്മിൻ വെളിയിൽ നിന്ന് പറഞ്ഞു വെച്ചിട്ടുണ്ടെങ്കിൽ തന്നെയും അവർ പെയറായിട്ട് പോകുമ്പോൾ ഒരു ഇൻഡിവിജ്വൽ പ്ലെയറായിട്ട് നിന്ന് കളിച്ചിരുന്നെങ്കിൽ രശ്മിൻ കുറച്ചുകൂടി നന്നായിട്ട് ഈ നെഗറ്റീവ് ഇല്ലാതെ പോയേനെ. ഇപ്പൊ കരഞ്ഞും വിളിച്ചും വല്ല കാര്യമുണ്ടോ? അപ്പൊ സംഗതി എന്താന്ന് പറഞ്ഞാൽ, ഇപ്പൊ ലേറ്റസ്റ്റ് ഞാനൊരു പ്രൊമോ കണ്ടു. അതിൽ രശ്മിൻ പറയുന്നത്, ബിഗ് ബോസ് എനിക്ക് ആരോടെങ്കിലും കുറച്ച് സംസാരിക്കണം, എന്നെ കേൾക്കാൻ ആരുമില്ല, എനിക്ക് ഭയങ്കര വിഷമം തോന്നുന്നു, എന്നെ കൺഫെക്ഷൻ റൂമിലേക്ക് വിളിക്കൂ എന്ന് പറയുന്നുണ്ട്. കൺഫെക്ഷൻ റൂമിലേക്ക് രശ്മിൻ പോകുന്നു, ബിഗ് ബോസിനോട് സംസാരിക്കുന്നു. അപ്പൊ സംഗതി എന്താന്ന് പറഞ്ഞാൽ, കഴിഞ്ഞ ദിവസം തുടങ്ങി ഒരു ഡ്രാമ വീടിനകത്ത് അരങ്ങേറുന്നുണ്ട്. അതായത് ബ്രേക്കപ്പ് നാടകം അരങ്ങേറുന്നു, ബ്രേക്കപ്പ് ആണെന്ന് കാണിക്കുന്നു, പിന്നെ പ്രണയം തുറന്നു പറയുന്നു. കഴിഞ്ഞ ദിവസം അവർ തമ്മിൽ ഉള്ള ഒരു കോൺവെർസേഷൻ നടന്നിരുന്നു. ഇടയിൽ നിന്ന് കുത്തിത്തിരിപ്പുണ്ടാക്കിയ ആളാണ് രശ്മിൻ എന്ന് ഇന്നത്തെ ലൈവില് ആര് ഗബ്രി ജാസ്മിനോട് പറഞ്ഞിരുന്നു. നിന്നെ കൂടുതൽ കൺഫ്യൂസ് ചെയ്യിക്കുന്നത് രശ്മിനാണ്, എനിക്കതെന്തോ ശരിയായില്ല. ഇന്നലെ അവിടുന്ന് വാഴത്തോട്ടത്തിൽ നിന്ന് സംസാരിച്ചതിന് ശേഷം നിന്നെ റൂമിൽ കൊണ്ടുപോയി നിന്റെ മാനസിക നിലയിൽ മാറ്റം വരാനുള്ള കാരണം രശ്മിൻ നിനക്ക് കുറെ സംഭവങ്ങൾ പറഞ്ഞു തന്നുകൊണ്ടാണ്. നീ എന്നെ മനസ്സിലാക്കുന്നില്ല, നീ രശ്മിൻ പറഞ്ഞത് കേട്ടതുകൊണ്ടാണ് നീ ഇത്രയും വിഷമിച്ചത്. സോ നമുക്കിടയിൽ രശ്മിൻ വന്നത് ശരിയായില്ല എന്നുള്ളത് ഗബ്രി പറയുന്നുണ്ടായിരുന്നു. അതേപോലെ ഗബ്രി രശ്മിനെ അവഗണിച്ചു തുടങ്ങി. സോ ഇത് സ്വാഭാവികമായിട്ടും ഇവർക്ക് വേണ്ടി എത്രയോ പേര് ചീത്ത കേട്ടിരിക്കുന്നു അല്ലെ? ഈ വീട്ടിനകത്ത് അവർ രണ്ടുപേരെയും യോജിപ്പിക്കാൻ വേണ്ടി മറ്റുള്ളവരടുത്ത് റിക്വസ്റ്റ് ചെയ്തിരിക്കുന്നു. ജാസ്മിൻ ഒരു പ്രശ്നം വന്നപ്പോൾ കൺഫ്യൂഷൻ റൂമിൽ കൂടെ കിടന്ന് ഉറങ്ങാൻ വരെ രശ്മിൻ തയ്യാറായിരിക്കുന്നു. ശരിക്കും പറഞ്ഞാൽ നല്ലൊരു സിൻസിയർ ആയിട്ടുള്ള ഒരു ഫ്രണ്ട്ഷിപ്പ് ആയിട്ടാണ് അവരടുത്ത് നിന്നിട്ടുള്ളത്. പക്ഷെ രശ്മിൻ അത് നെഗറ്റീവ് ആയിരുന്നു. അവരുടെ സപ്പോർട്ട് ഉള്ളത് കൊണ്ട് രശ്മിൻ ആ വീട്ടിനകത്ത് കുറെ സംഭവങ്ങളെല്ലാം കാണിച്ചു കൂട്ടിയിട്ടുമുണ്ട്. സോ അതെല്ലാം മാറ്റി നിർത്തി മര്യാദയ്ക്ക് ഇതൊരു ഗെയിം ഷോയാണ്, ഞാൻ വന്നിട്ടുള്ളത് കോമണർ ആയിട്ടാണ്, അപ്പൊ എനിക്ക് എന്റേതായ സ്ഥാനം ഉറപ്പിക്കണം, ഇതെനിക്കൊരു വൺ ടൈം ഒരു തവണയെ കിട്ടുള്ളൂ എന്റെ ലൈഫിൽ എന്നും പറഞ്ഞ് മര്യാദയ്ക്ക് കളിച്ചിരുന്നെങ്കിൽ നല്ല ലെവലിൽ പോയേനെ. ഉള്ള പേര് മൊത്തം ചീത്തയാക്കി. ഇപ്പൊ നോമിനേഷനിൽ വന്ന് വൈൽഡ് കാർഡുകളൊക്കെ വന്നപ്പോൾ ചെറുതായിട്ട് ന്യൂസ് മറിഞ്ഞ് വയ്യാതായപ്പോൾ ഡോക്ടറെ അടുത്ത് പോയി അവിടുന്ന് കുറെ ഇവിടെ നെഗറ്റീവാണ് എന്നുള്ളതെല്ലാം അറിഞ്ഞിട്ട് ഇപ്പൊ കിടന്ന് അവരുടെ ഇടയിൽ വീണ്ടും പോയി ഒരു പ്രശ്നങ്ങളൊക്കെ ഉള്ള അവരുടെ ഇടയിൽ പോയി ഇന്ന് മീഡിയേറ്ററായി നിന്ന് അവസാനം ചീത്തപ്പേരും വാങ്ങിക്കെട്ടി ശോകമൂകമായിട്ടിരുന്നാൽ വോട്ടിംഗ് റേറ്റ് കുറഞ്ഞു കഴിഞ്ഞാൽ ഇനി ഇപ്പോ ദിവസങ്ങളില്ല, ലാലേട്ടൻ വന്നാൽ പുറത്തു പോകുകയുള്ളൂ, മാർഗമുള്ളൂ. സോ ഇപ്പൊ കരഞ്ഞ് നിലവിളിച്ച് കൈകാലിട്ട് അടിച്ചിട്ട് ഒരു രക്ഷയില്ല രശ്മിനെ. ഇനിയെങ്കിലും ബുദ്ധി ഉപയോഗിക്കി, ഇത് കളിക്കാനായിട്ട് വന്നതാണ്. ജാസ്മിനും ഗബ്രിയൊന്നും കൂട്ടത്തിൽ കൂടില്ല, അവരുടെ തനീ പ്ലാനാണ്, അതിന്റെ ഇടയ്ക്ക് പോയിട്ട് കയറി നിന്നതാണ് രശ്മിൻ. സോ എന്തായാലും രശ്മിൻ ഇതൊരു പാഠമാണ് എന്ന് തന്നെ ഞാൻ പറയുള്ളൂ.
അവർ തമ്മിൽ ഫ്രണ്ട്ഷിപ്പ് ആണെങ്കിലും പ്രണയമാണെങ്കിലും അവരെ തുറന്നു പറഞ്ഞില്ലെങ്കിലും ഇനി പ്രണയമാണ് എന്നുള്ളതും ആരും കേൾക്കുന്നില്ല കാണുന്നില്ല എന്നുള്ളതാണ് അവരുടെ വെളിപ്പെടുത്തലുകൾ. കാരണം എല്ലാവരും എന്താ പറയാ, ആ ലിവിങ് ഏരിയയിൽ സെറ്റിലിരുന്ന് ഒരു സ്കിറ്റ് പ്ലാൻ ചെയ്യുമ്പോൾ ഇവര് മാത്രം പൂച്ച കണ്ണടച്ച് പാല് കുടിച്ചാൽ ആരും കാണുന്നില്ല എന്ന പോലെ ഇവരുടെ ഈ ലവ് വെളിപ്പെടുത്തുകയാണ്. പക്ഷെ ലൈവിൽ ഓടിക്കൊണ്ടിരിക്കുന്ന മൊത്തം ഇവരുടെ ലവ് വെളിപ്പെടുത്തലാണ്. എന്താണെന്ന് പറഞ്ഞാൽ, ഞങ്ങൾ തമ്മിൽ പ്രണയമാണ്, ഞങ്ങൾ കല്യാണം കഴിക്കാൻ തീരുമാനിച്ചു എന്ന് പറഞ്ഞാൽ മാറ്റർ തീർന്നു. പക്ഷേ ജനങ്ങളുടെ ക്യൂരിയോസിറ്റി അവിടെ തീർന്നല്ലോ. അങ്ങനെ തീർക്കാൻ പാടില്ലല്ലോ. അതാണല്ലോ അവരുടെ ഗെയിം. ക്ലാരിറ്റി ഇല്ല എന്നുള്ളതാണല്ലോ അവരുടെ ക്ലാരിറ്റി. അപ്പോൾ ഇങ്ങനെ ഇവരെ പറ്റി ചർച്ച ചെയ്തുകൊണ്ടേ ഇരിക്കാനായിട്ട് അവർ നോർന്ന് ഇട്ട് കൊടുക്കുന്നു. ബിഗ് ബോസ് അത് കണ്ടന്റായിട്ട് ലൈവ് മൊത്തം വെളിയിലേക്ക് ഇട്ട് കൊടുക്കുന്നു. സോ ആ നാടകം അരങ്ങേറി ഇന്നലെ മുതൽ ആ ഡ്രാമയാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. ഇനി ഇന്നത്തെ ദിവസം വേറൊരു ഡ്രാമ, നാളെ വേറൊരു ഡ്രാമ ഉണ്ടാകും. പക്ഷെ ഇവർക്കിടയിലെല്ലാം പോയിട്ട് പെട്ടുപോയത് ആരാണെന്ന് പറഞ്ഞാൽ രശ്മിൻ. നീറ്റായിട്ട് ഗബ്രി രശ്മിനെ തഴഞ്ഞു. അപ്പോൾ ഇത് ഇപ്പോഴെങ്കിലും രശ്മിന് കിട്ടിയത് നല്ലൊരു പാഠമായിട്ട് വേണം കണക്കാക്കാൻ. ഇനിയെങ്കിലും മര്യാദയ്ക്ക് കളിച്ചാൽ കൊള്ളാം. സോ അപ്പൊ എത്ര തന്നെ ഫ്രണ്ട്ഷിപ്പാണെന്ന് പറഞ്ഞാലും ഇതൊരു ഗെയിം ഷോയാണ്. എന്തിനു വേണ്ടിയിട്ടാണ് പോയത്? ബിഗ് ബോസ് വരെ പറഞ്ഞു ഇതൊരു ഇൻഡിവിജ്വൽ പ്ലെയർ ആണ്, ഇതൊരു ഗെയിം ഷോയാണ്. സൗഹൃദങ്ങൾ ഉണ്ടാകാം, നമുക്കൊരു കൂട്ടും ഒരു ബന്ധവും എല്ലാം വേണം. പക്ഷെ അതിനപ്പുറത്തോട്ട് ഇതൊരു ഗെയിം ഷോയാണ്. നമ്മളെ ജനങ്ങൾ കാണുന്നുണ്ട്, നമ്മുടെ പ്രവൃത്തികൾ ജനങ്ങൾ കാണുന്നുണ്ട്, നമ്മുടെ ഗെയിം ജനങ്ങൾ കാണുന്നുണ്ട്. അപ്പോൾ നമ്മളെ ജനങ്ങളാണ് വിലയിരുത്തേണ്ടത്. അതിനുവേണ്ടി നമ്മൾ എന്ത് ചെയ്യണം എന്നുള്ളത് അവനവൻ ഓർക്കണമായിരുന്നു. സോ അപ്പൊ എല്ലാം പോയിട്ട് അവസാന നിമിഷം പോയിട്ട് ബിഗ് ബോസ് എനിക്കാരുമില്ല, എല്ലാവരെ വിഷമം പറയാൻ ഞാനുണ്ടായിരുന്നു, പക്ഷെ എന്റെ വിഷമം പറയാൻ ആരുമില്ല, ഞാൻ ഭയങ്കര ധർമ്മസങ്കടത്തിലാണ്, കുറേ കാര്യങ്ങൾ എനിക്ക് പറയാനുണ്ട്, പക്ഷെ എന്നെ കേൾക്കാൻ ആരുമില്ല, എനിക്ക് കപ്പെടുക്കണമെന്നുണ്ട്, പക്ഷെ എന്നെ കേൾക്കാൻ ആരുമില്ല എന്നൊക്കെ പറഞ്ഞിട്ട് നിലവിളിച്ചിട്ട് വല്ല കാര്യമുണ്ടോ രശ്മിൻ? ഇത് കിട്ടേണ്ടതാണ്, ഇപ്പോഴെങ്കിലും കിട്ടി എന്നുള്ളത് ഓർക്ക്. അല്ലെങ്കിൽ അവരുടെ മനസ്സ് എന്താണെന്ന് അറിയാതെ വീണ്ടും അവരുടെ വാലെ തൂങ്ങി പിടിച്ച് അങ്ങ് പോകുന്നത്രയ്ക്ക് പോവുകയുള്ളൂ. ഇപ്പോഴെങ്കിലും ഒരു കൊട്ട് കിട്ടിയത് കൊണ്ട് ഒന്ന് പാഠം പഠിക്ക്, ഗെയിമിൽ കോൺസെൻട്രേറ്റ് ചെയ്യും. കുറച്ച് കഴിവൊക്കെ ഉണ്ട്, പക്ഷെ അവരുടെ മൂഡ് താങ്ങി പോകുന്നതാണ് രശ്മിയുടെ ഏറ്റവും വലിയ നെഗറ്റീവ്. അവരുടെ സപ്പോർട്ട് ഉള്ളത് കൊണ്ട് രശ്മിൻ അറിയാതെ തന്നെ കുറെ വീട്ടിനകത്ത് നെഗറ്റീവ് ഉണ്ടാക്കുന്നുണ്ട്. അതൊഴിച്ചു കഴിഞ്ഞാൽ ഞാൻ തനിച്ചാണ് വന്നത്, താൻ ജയിച്ചാലും തനിച്ച്, തോറ്റാലും തനിച്ച്, തനിക്ക് താൻ മാത്രമേ ഉള്ളൂ എന്ന് പറഞ്ഞ് ഇൻഡിവിജ്വൽ പ്ലെയറായിട്ട് നിന്നാൽ കുറച്ചും കൂടെ അങ്ങോട്ട് പോകാം. സോ അപ്പോ ഇന്ന് നീറ്റായിട്ട് ഗബ്രി രശ്മിനെ തഴഞ്ഞിരിക്കുകയാണ്. എത്ര തന്നെയാണെങ്കിലും ജാസ്മിനും ഗബ്രിയും ഒന്നാകും. അവിടെ രശ്മിന് എന്താണ് സ്ഥാനം? നടുക്ക് കയറി ഇരുന്നത് കൊണ്ട് കാര്യമായില്ലല്ലോ. അവർ രണ്ടുപേരും ചേർന്നിരിക്കുമ്പോ രശ്മിൻ പുറത്തു വന്നേ പറ്റുള്ളൂ. അത് പക്ഷെ മണ്ടി അത് പഠിച്ചില്ല. സോ അപ്പൊ അതിനെക്കുറിച്ച് ഇന്ന് ലൈവിൽ കുറേ സംഭവങ്ങളൊക്കെ അതിനെക്കുറിച്ച് നടന്നിട്ടുണ്ട്. നമുക്ക് ഒരു മണിക്കൂറുള്ള എപ്പിസോഡിൽ എത്ര കാണാൻ പറ്റും എന്നുള്ളത് അറിയില്ല. സോ അതിനെക്കുറിച്ച് നിങ്ങളുടെ അഭിപ്രായങ്ങൾ താഴെ കമന്റ് ചെയ്തോളൂ. അടുത്ത വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. ബൈ.